ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഹർഷ. ഇന്ന് നമുക്കൊരു മരത്തെ പരിചയപ്പെട്ടാലോ? ഇതാണ് പൂവരശ്. കേരളത്തിൽ എല്ലായിടത്തും കണ്ടുവരുന്ന ഒരു ചെറിയ വൃക്ഷമാണ് പൂവരശ്. ചെമ്പരത്തിയുടെ വർഗത്തിലുള്ള ഒരു ചെറുമരമാണിത്. ചീലാന്തി, പിൽവരശ് എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. പോർഷ്യോ ട്രീ, അംബ്രല്ല ട്രീ എന്നിവയാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് നാമങ്ങൾ. ഈ മരത്തിൻ്റെ തടി ചിതലുകളുടെ ആക്രമണത്തെ ഒരു പരിധിവരെ തടുക്കുന്നു. ഈ മരത്തിൻ്റെ വെള്ള നിറത്തിലുള്ള തടിയുടെ പുറംഭാഗം പോലും ചിതൽക്കുത്ത് ചെറുക്കാൻ കഴിവുള്ളതാണ്. പൂവും മൊട്ടും ഇലകളുമെല്ലാം ഭക്ഷ്യയോഗ്യമാണ്. നല്ലൊരു കാൽത്തീറ്റയാണിത്. തൊലിയിൽ നിന്നും നല്ല കട്ടിയുള്ള നാര് കിട്ടും. വെള്ളത്തിൽ കിടന്നാലും നശിക്കാത്ത തടിയാണ് പൂവരശിൻ്റേത്. അതിനാൽ ഇതിൻ്റെ തടി ബോട്ടുണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ട്. മണ്ണൊലിപ്പ് തടയാൻ സഹായിക്കുന്ന നല്ലൊരു മരമാണിത്. കുപ്പയിലെ മാണിക്യം എന്നറിയപ്പെടുന്ന പൂവരശ് അനവധി രോഗങ്ങൾക്കുള്ള ഒറ്റമൂലിയാണ്. പ്രാചീന കാലത്ത് യവനദേശക്കാർ പൂവരശ് വിശുദ്ധ വൃക്ഷമായി കണക്കാക്കിയിരുന്നു. പൂവരശ് എന്ന പദത്തിനർത്ഥം പൂവിലെ അരജൻ അഥവാ രാജാവ് എന്നാണ്. സംസ്കൃത ഭാഷയിൽ കമണ്ഡലു എന്നാണ് ഈ മരം അറിയപ്പെടുന്നത്. കമണ്ഡലു എന്ന വാക്കിനർത്ഥം ശുദ്ധജലവാഹകൻ എന്നാണ്. സാധാരണ വിത്തുപാകിയും കമ്പ് മുറിച്ചു നട്ടും ആണ് പൂവരശ് തൈ ഉത്പാദിപ്പിക്കുന്നത്. ഏകദേശം എട്ട് കൊല്ലത്തോളം എടുക്കും ഇതിൻ്റെ തടിക്ക് കാതൽ ഉണ്ടാകാൻ. ഇതിൻ്റെ വേര്, തൊലി, ഇല, പൂവ്, വിത്ത് എല്ലാം ഔഷധയോഗ്യമാണ്. ഇതിന് കീടബാധയോ രോഗങ്ങളോ സാധാരണ ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ പൂവരശ് കൃഷി ആദായകരമാണ്. പൂവരശിൻ്റെ ഉപയോഗങ്ങൾ പരിചയപ്പെട്ടാലോ? പൂവരശ് മരത്തിൻ്റെ തൊലിയിട്ട് കാച്ചിയ എണ്ണ ത്വക്ക് രോഗങ്ങൾ ശമിപ്പിക്കാൻ ഉത്തമമാണ്. ഇതിൻ്റെ പുറംതൊലിയിൽ കാണപ്പെടുന്ന ടാനിൻ പെയിന്റ് നിർമ്മാണത്തിന് ധാരാളമായി ഉപയോഗിക്കുന്നു. ശരീരത്തിലുണ്ടാകുന്ന മുറിവുകൾ അകറ്റുവാൻ ഇതിൻ്റെ പൂവ് അരച്ചിട്ടാൽ മാത്രം മതി. സന്ധിവേദനയും നീരും അകറ്റുവാൻ പൂവരശ് മരത്തിൻ്റെ തൊലിയിട്ട് കാച്ചിയ എണ്ണ ഉപയോഗപ്രദമാണ്. പൂവരശിൻ്റെ വലിയ ഇല തുടച്ച് അല്പം വെളിച്ചെണ്ണ പുരട്ടി അതിൽ ഇഡ്ഡലി മാവ് ഒഴിച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയാൽ ഇഡ്ഡലി ഇഷ്ടമല്ലാത്ത ആർക്കും ഇഷ്ടമാവും. കൊച്ചുകുട്ടികളുടെ കവിള് പോലെ മൃദുലമായ ഇഡ്ഡലി ഉണ്ടാക്കാം. പൂവരശില ഇഡ്ഡലി തട്ടിൽ മടങ്ങിയുള്ള ചുളിവുകളും ഇഡ്ഡലിക്ക് ഒരു പ്രത്യേക രൂപം നൽകും. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് പൂവരശിൻ്റെ ഇലയിൽ വിളമ്പി കൊടുക്കാറുണ്ട്. ചൂടുള്ള കുറുക്ക് പൂവരശി ഇല വെച്ച് അടച്ചു വെക്കാറുമുണ്ട്. പൂവരശ് മരം വീട്ടിനടുത്തുള്ളവർ കമൻറ്റ് ചെയ്യാമോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Bye friends.